ഇന്ന് സാമ്പാറും അവിയലും ഉണ്ടാക്കണം. ഇതേ സാമ്പാറുണ്ടാക്കാൻ നമ്മൾ സദ്യക്ക് സാമ്പാറുണ്ടാക്കാനായിട്ട് പരിപ്പ് കഴുകി കുക്കറിൽ പരിപ്പ് മാത്രമായിട്ട് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ എന്നാണ് വെന്ത് പോകും. ചിലപ്പോൾ ഇത് വേവില്ല. പല സൈസ് പരിപ്പില്ലേ, ഒന്നെങ്കിൽ വെന്ത് പോകും, അല്ലെങ്കിൽ വേവില്ല. കഷ്ണം വെന്ത് പോയാലും സാരമില്ല. അതുകൊണ്ട് ആദ്യം പരിപ്പ് രണ്ടോ മൂന്നോ വിസിലടിച്ച് വേവിച്ചെടുക്കുക. കഷ്ണം എല്ലാ കഷ്ണവും വേണം കേട്ടോ, പച്ചക്കറിയുടെ എല്ലാ കഷ്ണവും. പിന്നെ തക്കാളിക്ക, വെണ്ടയ്ക്ക അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വിസിലടുപ്പിച്ചെടുത്തിട്ട് ബാക്കി വേവിക്കുക. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി മാത്രം കേട്ടോ. സാമ്പാറുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ സാമ്പാർ സദ്യ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്. രണ്ടോ മൂന്നോ വിസിലടിച്ചിട്ട് പരിപ്പ് വെന്ത് കഴിഞ്ഞിട്ട് കഷ്ണം ഇട്ട് ഒരു വിസിലടിച്ചാൽ മതി. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെച്ചിരുന്ന കഷ്ണങ്ങളില്ലേ അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കും. പരിപ്പ് വെന്തതുകൊണ്ട് നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഞാൻ ഉപ്പിടാറില്ല. ഉപ്പും മഞ്ഞപ്പൊടി, ഇതിലേക്ക് ഒരു സ്വല്പ സാമ്പാർ പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. അതിന് ഒരു ടേസ്റ്റ് വരാം. ഇത് അടച്ച് വെച്ച് ഒരു വിസിൽ. ആ കൂടെ അവിയലും കൂടെ വെക്കണ കാണിക്കാം. അതിന് നമ്മൾ കഷ്ണങ്ങൾ എല്ലാ കഷ്ണവും കൂടെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അതുണ്ട്, ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. പച്ചമുളകും അരിഞ്ഞിടണം കേട്ടോ. എന്നിട്ട് കഴുകി വാരി ഒരു പാത്രത്തിലാക്കുക. എന്നിട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഒഴിക്കണം. കഷ്ണത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി, ഇച്ചിരി മുളക് പൊടിയും കൂടെ ഒരു അര സ്പൂൺ മുളക് പൊടി. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ തിരുമ്മണം. ഇനി ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. സദ്യയുടെ ഒക്കെ അവിയലുണ്ടാക്കണം ഇങ്ങനെയാണ്, വെള്ളം ഒഴിക്കില്ല. തീ കത്തിക്കുക.
മൂടി വെച്ച് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് പിന്നെ അടിയിൽ പിടിക്കാണ്ട് നോക്കണം കേട്ടോ. അങ്ങനെയാണ് അവിയലുണ്ടാക്കണം. അന്നേരത്തേന് ഇതിനകത്തേക്ക് ചേർക്കാനുള്ള തേങ്ങയും ബാക്കിയൊക്കെ നമുക്ക് ഒതുക്കിയെടുക്കാം. ജീരകവും മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടി ഒന്ന് കറക്കിയെടുക്കാം. സാമ്പാറിന് ഇനി കടുക് വറുക്കാം. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക്, ഉലുവ, മുളക്, കറിവേപ്പില. വെണ്ടയ്ക്ക ആദ്യമായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. കറണ്ട് വന്നല്ലോ. ഞാൻ ഓണാക്കില്ല. പിന്നെ തന്നെ കിടന്ന് കറങ്ങണം. ആ പോന്നോളൂ. തക്കാളിക്ക ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇതിനകത്ത് ഉള്ള ഉപ്പ് ചേർത്താൽ നമ്മൾ മറ്റേ കഷ്ണത്തിനുള്ള ഉപ്പ് ചേർത്തേക്കണാണേ.
വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിലെടുത്ത് വെള്ളത്തിലിട്ട് വെക്കുക ആദ്യമേ. അത് പിഴിഞ്ഞ് അതിനകത്ത് ഒഴിക്കണം. ആ തക്കാളി വഴണ്ടി കഴിയുമ്പോൾ ഇനി സാമ്പാർ പൊടിയാണ് ചേർക്കേണ്ടത്. ആദ്യം ഒരു 2 സ്പൂൺ സാമ്പാർ പൊടി കേട്ടോ. ഇതിലേക്ക് നമ്മുടെ പുളി. സാമ്പാർ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇതുപോലെ ഉണ്ടാക്കണത്. നമ്മൾ വേവിച്ച് വെച്ചേക്കണ കഷ്ണവും എല്ലാം കൂടെ കൂടി അതിനകത്തേക്ക് ചേർക്കുക. കുറച്ച് വെള്ളം കൂടെ. ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പും പുളിയും ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർക്കും. ബാക്കി ഇരുന്നും കൂടെ പിഴിഞ്ഞ് വെച്ചു. ഇനി സാമ്പാർ നല്ല പോലെ തിളക്കട്ടെ. ഇനി നമ്മുടെ അവിയലിനെ നോക്കാം. ഞാൻ കഷ്ണം ഇളക്കിയിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. കഷ്ണം വെന്തിട്ടുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ചതല്ല. ഇതിനകത്തേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഏറ്റവും ലാസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് മാങ്ങയൊന്ന് വാടി അതിൻ്റെ പുളിയൊന്ന് ഇറങ്ങിയാൽ മതി. പച്ചമാങ്ങ തന്നെ ചേർക്കണം കേട്ടോ, അതാണ് അവിയലിൻ്റെ ഏറ്റവും ടേസ്റ്റ്. മാങ്ങ ഇട്ടിട്ട് ഒന്ന് ആവി കയറിയിട്ട് വേണം നമുക്ക് അരപ്പ് ചേർക്കാൻ. നല്ല പോലെ അതിൻ്റെ വെള്ളം ഒഴിക്കാണ്ട് തന്നെ നല്ല പോലെ വെന്ത് പാകമായില്ലേ. ചിലർ തൈര് ചേർക്കും. ഞാൻ തൈരല്ല, മാങ്ങ ഇട്ടാണ് ഉണ്ടാക്കണേ.
ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി വെള്ളമൊന്നും ചേർക്കണം. ഞാൻ അതിൻ്റെ അടിയിൽ ഇച്ചിരി കഴിച്ച് എന്നിട്ട് അടച്ച് വയ്ക്കുക. നല്ലപോലെ ആവി കയറട്ടെ കേട്ടോ. നമുക്ക് അന്നേരത്തേനും വേറൊരു കൂട്ടവും കൂടെ അതിന് ചേർക്കാനുള്ളൊരു കൂട്ടം ഉണ്ടാക്കിയെടുക്കണം. ആവി കയറിയിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഉപ്പുണ്ടോന്നൊക്കെ നോക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഏറ്റവും ലാസ്റ്റ് ചെയ്യണ ഒരു പരിപാടിയുണ്ട്. ഉള്ളിയില്ലേ, ഉള്ളി കുറച്ച് പൊളിച്ചെടുത്തിട്ട് ചതച്ചെടുക്കുക. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് വെച്ചേക്കുക. എന്നിട്ട് അടച്ച് വയ്ക്കുക, തീ കടത്തുക. അവിയൽ റെഡി. നമ്മുടെ സാമ്പാറും അവിയൽ റെഡി ആയിട്ടുണ്ട്. അറിയാൻ പാടില്ലാത്തവർ ഓണത്തിന് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. സാമ്പാർ ദേ തിളച്ച് നല്ല പോലെ തിളച്ചിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. സാമ്പാർ അവിയൽ നല്ല ടേസ്റ്റായിരിക്കും. ആ സാമ്പാറിന് എല്ലാ കഷ്ണവും, നമ്മുടെ പച്ചക്കറി കഷ്ണം മേടിക്കില്ല, എല്ലാ കഷ്ണവും ചേർക്കണം. അന്നേരമാണ് കേട്ടോ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. Okay, thank you.